ടു പീസ് ഇട്ട് വർക്കലേ പോകുമോ?
ഇല്ല.
പക്ഷേ ടു പീസ് ഇട്ട് നിങ്ങൾ എന്താണ് അമേരിക്കയിൽ പോകണ്ടല്ലോ, ബീച്ചിൽ മയാമിയിൽ നടക്കുമല്ലോ. എന്തുകൊണ്ടാണ് വർക്കലയിൽ നിങ്ങൾ ടു പീസ് ഇട്ട് നടക്കാത്തത്? കണ്ടില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം അവിടെയൊക്കെ ടു പീസ് ഇട്ടിട്ടുണ്ട് ബീച്ചിലേക്കാണ്. എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ പോകാൻ പറ്റുള്ളവർക്ക്? അത്രയൊന്നും ആയിട്ടില്ല കേരളത്തിൻ്റെ സമൂഹം. വെറും പൊട്ട സമൂഹമാണ്. ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾ ടു പീസ് ഇട്ട് നിങ്ങൾ വർക്കലേ പോയി കിടന്ന് നോക്കിയാൽ ചുറ്റിനും കിടന്ന് കറങ്ങും ആൾക്കാർ. മാന്യന്മാരാണ് കേട്ടോ, ഭയങ്കര മാന്യന്മാരാ
actorvinayakan. Vinayakan എന്ന് പറയുന്ന നടനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന ഏതൊരു സിനിമയിലെ ഏതൊരു ക്യാരക്ടർ നോക്കിയാലും നമുക്ക് എല്ലാവർക്കും ഫേവററ്റ് ആണ്. നമുക്കൊന്നും മോശമായിട്ട് അയാൾ ചെയ്തു എന്ന് നമുക്ക് പറയാനില്ല. പക്ഷേ നമ്മൾ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പുള്ളി സംസാരിക്കുന്നതാണെങ്കിലും ശരി, ഒരു പ്രസ് മീറ്റിൽ വന്നിരുന്ന് പുള്ളി സംസാരിക്കുമ്പോഴാണെങ്കിലും ശരി, സമൂഹത്തിലേക്ക് പുള്ളി ഇറങ്ങിയിട്ട് ഇവിടെ കാണിക്കുന്ന അല്ലെങ്കിൽ പുള്ളിയുടെ പല ബിഹേവിയറും ഇവിടെ പല ആളുകൾക്കും ഇഷ്ടപ്പെടാറില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പല ആളുകളും പല കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നതിനകത്ത് ഒരുപാട് വിമർശനങ്ങൾ, അവൻ അങ്ങനെയാണ്, അവൻ കഞ്ചാവായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള സംസാരങ്ങൾ ഇവിടെ പരക്കെ ഉള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ അഭിനയം ആ ഒരു സ്കീമിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ അഭിനയം. അതിപ്പോ ലാസ്റ്റ് ജയിലറിനകത്ത് അഭിനയിച്ചതൊക്കെ ആണെങ്കിൽ മാൻ ലൈക്ക് മലയാളികൾ മാത്രമല്ല, ഒരു തമിഴിലൊരു സിനിമയിൽ അത് രജനീകാന്തിൻ്റെ കൂടെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് vinayakan തന്നെ പറയുന്നത് ഞാൻ കേട്ടു, രജനീകാന്തൊക്കെ ഒരുപാട് പ്രശംസിച്ചു ആ ഒരു അഭിനയത്തിന്. കാരണം rajanikath മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും അക്സെപ്റ്റ് ചെയ്തതാണ്. ആ ആക്ടറിനെ നമ്മൾ പണ്ടേ അക്സെപ്റ്റ് ചെയ്തതാണ്. പുള്ളിയുടെ എല്ലാ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് സീരിയസ് ആയിട്ടായിക്കോട്ടെ, ഒരു കോമഡി സീൻ ചെയ്യാനാണെങ്കിലും ശരി, ഈ ആടെന്ന് പറയുന്ന സിനിമയിലൊക്കെ നമ്മളെ എല്ലാവരും ആ ഒരു ക്യാരക്ടർ ഒരുപാട് ഹരം കൊള്ളിച്ചതാണ്. അതുപോലെ തന്നെ കമ്മട്ടിപ്പാടത്തിനകത്തെ ആ ഒരു റോളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ അഭിനയം. എനിക്ക് തോന്നുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ ആ ഒരു അഭിനയം എന്നൊരു ഫോമിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആർക്കും പുള്ളിയുടെ അഭിനയം ഇഷ്ടമല്ലാത്ത ആരെയും ഇവിടെ കാണാനില്ല. അപ്പൊ എന്തായാലും പുള്ളിയുടെ കാര്യം പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുള്ളിയുടെ ഒരു cinema റിലീസ് ആവാൻ പോകുന്നുണ്ട്, ഒരു മലയാളം പടം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുള്ളി ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം കൊടുത്തത് കണ്ടു. അപ്പോ സിനിമയുടെ ഡീറ്റെയിലേക്കൊന്നും ഞാൻ വരുന്നില്ല, എന്നാൽ ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെനിക്കൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ അതൊന്ന് എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ അതിന്റെ കുറച്ച് പോർഷൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
യൂത്താണ്.
ആണ് എല്ലാം ലോകത്തിൻ്റെ തന്നെ അല്ലേ?
യൂത്ത് അല്ലേ? അതെ, നമ്മുടെ അവർ എടുക്കുന്ന സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നു.
ആണ് ആണ് അതെ.
അപ്പോൾ ഇത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ അല്ല, പക്ഷേ ഒരു പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
ആ പറ, എന്താണ്?
അവർ ഈ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന അതിനെപ്പറ്റി.
ആ ഇപ്പം അല്ലേ പുതിയത്. ശരിക്കും അവർ പഠിക്കാനല്ല പോകുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. ഒരിക്കലും ഈ പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാട് വിടണം എന്നുള്ളതല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാട് വിടുന്നതാണ്. പഠിക്കല അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലൊക്കെ ഇതിപ്പോൾ നാഷണൽ സ്കൂൾ, ഇൻ്റർനാഷണൽ സ്കൂളെല്ലാം ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്. വിദ്യാഭ്യാസമൊക്കെ ഇവിടെ ഇരുന്നാൽ അവർക്ക് ഉണ്ടാക്കാം. അവർ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടുന്ന് നാട് വിടുന്നത്. നിങ്ങൾക്ക് കൊച്ചിയിൽ 12 മണിക്ക് തോപ്പുംപടി പാലത്തിൻ്റെ കൂടെ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
പറ്റില്ല. എന്നിട്ട് ഇവർ ഭയങ്കര സാമൂഹിക പ്രവർത്തകർ, ഞങ്ങൾ ഭയങ്കര രാഷ്ട്രീയം, ഭയങ്കര നേതാക്കൾ, ഞങ്ങൾ ഇവിടുത്തെ സമൂഹത്തിൽ എന്താ പറയുക, എന്താണ് സാംസ്കാരിക ഒരു നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം, നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾക്ക് തോപ്പുംപടി പാലത്തിൽ 12 മണിക്ക് ഇരുന്നിട്ട് ഷിപ്പ് യാർഡ് കാണാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതിന് മുമ്പ് അപ്പം തന്നെ കഴുകന്മാർ വരും, മാന്യന്മാർ വരും പോക്കാൻ. വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കും നിങ്ങൾ. അപ്പോൾ ആ സ്വാതന്ത്ര്യം അവർക്ക് മനസ്സിലായി. നമ്മളിവിടെ ഇരുന്ന് പഠിച്ച് ഇവരെ ഭർത്താക്കന്മാരെ.
അപ്പോ പുതുതലമുറയിലെ ആളുകൾ, അതായത് പുതിയ ഒരുപാട് സംവിധായകരൊക്കെ ഇപ്പോൾ വന്ന് cinema ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി സംസാരിച്ച് വന്നപ്പോഴാണ് ഈ ഒരു കാര്യം ആങ്കർ ചോദിക്കുന്നത്. അതായത് കുട്ടികളെല്ലാവരും എഡ്യൂക്കേഷന്റെ പേരും പറഞ്ഞ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ആ ഒരു കാര്യം vinayakan ഇട്ടു കൊടുക്കുന്നത്, vinayakan അതിനെ സംബന്ധിച്ചാണ് ഇത്രയും നേരം സംസാരിക്കുന്നത്. അപ്പൊ vinayakan പറഞ്ഞ അല്ലെങ്കിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. രാത്രിയിൽ നമ്മുടെ നാട്ടിൻ പ്രദേശമാണ് നമ്മുടെയൊക്കെ, ഇവിടെ ഒന്നും എന്തായാലും ഒരു 10 മണിക്ക് ശേഷം പ്രത്യേകിച്ച് പെൺകുട്ടികൾ പുറത്ത് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അത് വിടുക. എറണാകുളം പോലൊരു മെട്രോ സിറ്റിയിൽ പോലും ഒരു 12 മണിക്ക് ശേഷം നടക്കുന്നവരുണ്ട്. കുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ശരി, ബോയ് ഫ്രണ്ട്സും ഒക്കെ ആയിട്ടും അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളാ ലൈക്ക് ഉണ്ട്. ലൈക്ക് അത് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അങ്ങനെയല്ല, എന്തും ആയിക്കോട്ടെ, ലൈക്ക് പുറത്ത് ആളുകളെ കാണാൻ പറ്റും. എറണാകുളത്ത് നമുക്ക് പിന്നെയും കാണാൻ പറ്റും, കൊച്ചി പോലൊരു മെട്രോ സിറ്റിയിൽ പിന്നെയും കാണാം. vinayakan പറഞ്ഞ കണക്ക് 12 മണിക്ക് നമുക്ക് തോപ്പുംപടി പാലത്തിലൂടെ അവർക്ക് നടക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നടക്കാം, നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അങ്ങനെ നടക്കുന്നവരുണ്ട്. പക്ഷെ പുറകെ എത്തും മാമന്മാർ, മറ്റേ സയറിനൊക്കെ ഇട്ട് വരും. മനസ്സിലായില്ലേ? ആ ഒരു സംഗതിയുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം എത്രയൊക്കെയാണെങ്കിലും ഏതൊരു എറണാകുളമാണെങ്കിലും ശരി, ബാംഗ്ലൂരൊക്കെ പിന്നെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ നമ്മുടെ കേരളത്തിലെ കാര്യമാണ് പുള്ളി പറയുന്നത്. കേരളത്തിലില്ല, ഇന്ത്യയിലുണ്ടോന്ന് ചോദിച്ചാൽ ഇന്ത്യയിലുണ്ട്. ബാംഗ്ലൂരിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പീപ്പിൾ have their freedom. അവിടെ ആരും ചോദിക്കാനൊന്നും ചെല്ലില്ല. രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കും റോട്ടിൽ കൂടെ നടക്കാം, ആരും ചോദിക്കാനോ വഴക്ക് പറയാനോ ഒന്നും ചെല്ലത്തില്ല. അതുകൊണ്ടാണ് ഒന്നുകിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കുട്ടികളെല്ലാം ബാംഗ്ലൂരിലേക്ക്, അത് പണ്ട് മെയിൻലി, പണ്ട് നിങ്ങൾ നോക്കിയാൽ മതി, പണ്ട് കൂടുതലും ആളുകൾ ഇവിടം വിട്ടു കഴിഞ്ഞാൽ നേരെ പോകുന്ന ബാംഗ്ലൂരിലാണ്. അത് പഠിക്കാനും പിന്നെ അവർക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട് ആ ഒരു അന്നത്തെ കാലത്ത്. അതായത് ഞാനൊക്കെ ബാംഗ്ലൂരിലായിരുന്നു പഠിച്ചത്. ആ ഒരു സമയത്തൊക്കെ എല്ലാവരും ബാംഗ്ലൂരിലേക്കായിരുന്നു. അന്ന് UK ഒന്നും അത്ര യൂറോപ്പിലേക്ക് ചാടുന്ന അത്ര വലിയ എക്സ്പോഷർ ആയിട്ടൊന്നും ഇല്ല. ഇന്ന് UK ആണ് കുറച്ചും കൂടെ. നാട് കേരളത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ കേരളത്തിന്റെ വെളിയിലേക്കെന്ന് പറയുമ്പോഴത്തേക്ക് നേരെ ഇന്ത്യ വിടുകയാണ്, അല്ലാതെ ബാംഗ്ലൂരിലേക്കോ ഡൽഹിയിലേക്കോ ആരും നോക്കുന്നില്ല. കാരണം കുറച്ചും കൂടെ they will get freedom. അതുപോലെ തന്നെ ലൈക്ക് ഈ സാധനം ക്യാഷ് കുറച്ചും കൂടെ അവർക്ക് കിട്ടും. അവിടെ ചെലവുണ്ട്, ഈ ഉണ്ടാക്കുന്ന മൊത്തം അവിടെ തന്നെ ആയിരിക്കും അവർ കൂടുതലും ചെലവാക്കുന്നത്. പക്ഷെ അവർക്ക് കിട്ടുന്നുണ്ട്, അവരുടെ ഡെയിലി നീഡ്സ് നടന്നു പോകുന്നുണ്ട്. And they are getting a better life കുറച്ചും കൂടി അവർക്ക്. പിന്നെ കുറെ പേര് ഈ ഒരു എന്താണ് ഫ്രീഡം കൊണ്ട് മാത്രമല്ല പോകുന്നത്, അത് vinayakan ചേട്ടൻ അവിടെ പറഞ്ഞാൽ കേട്ടില്ല. ഫ്രീഡം കൊണ്ട് മാത്രമല്ല, ട്രാവൽ ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കുറച്ചും കൂടെ ഇഷ്ടമാണ്. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് UK-യിലേക്ക്, യൂറോപ്പിലേക്ക് പോകാന്നുള്ളത്. അതും ഷെങ്കൻ പോകുന്നവർക്കെല്ലാം ഷെങ്കൻ വിസ ഉണ്ട്. അവർക്ക് പല സ്ഥലങ്ങൾ, യൂറോപ്യൻ കൺട്രീസ് പലതും അവർക്ക് പോകാൻ പറ്റും. ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ടാണ് കുട്ടികൾ പോകുന്നത്. മനസ്സിലായില്ലേ? ട്രാവലിംഗ് എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഇപ്പോഴത്തെ കുട്ടികളുടെ കയ്യിലുണ്ട്. അതിനവർക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി കിട്ടും. പിന്നെ ഈ ഒരു സാധനവും കൂടെ ഉണ്ട്, ഫ്രീഡം. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത, എറണാകുളത്ത് പോലും കിട്ടാത്ത, ഉണ്ടെങ്കിൽ പോലും പുറകെ വരും ചോദ്യവുമായിട്ട്. അത് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, ഒരുപാട് മോശം പരിപാടികൾ നടക്കും, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ ഒരു സാധനം എന്താണെങ്കിലും പോലീസുകാരും മാമന്മാരും വരും. ഞാൻ കണ്ടിട്ടുണ്ട് രാത്രിയില് ഞാൻ എൻ്റെ നാട്ടിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ബസ്സിലൊക്കെ ഒരു 12 മണിക്ക് ശേഷം വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അത് സത്യം പറഞ്ഞാൽ ചെക്കിങ്ങിന് നിൽക്കുന്നതാണ് പോലീസുകാർ. എവിടെ പോയി എന്ത് പോയി എന്ന് ചോദിച്ചിട്ട് ഇവർ എഴുതിയെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കൂടുതൽ നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂ. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, സെക്യൂരിറ്റിക്കാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ ഒരു ഗ്രാമപ്രദേശത്തൊക്കെ ആരെങ്കിലും വന്നെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ ആ ദിവസം അവിടെ കറങ്ങിയവന്മാരുടെ ഡീറ്റെയിൽ ഇവർക്ക് എടുക്കാം ഉണ്ട്, അത് നല്ലൊരു കാര്യം. പക്ഷേ ഇത് വേറൊരു സ്ഥലത്ത് നടക്കുമോ? വേറെ എവിടെയെങ്കിലും, വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവിടെയൊക്കെ സെക്യൂരിറ്റി, സേഫ്റ്റി ഉണ്ട്, സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. ഇവിടെ അത്രയ്ക്കൊന്നും ഇല്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മുടെ നിയമങ്ങൾ കടുംപിടുത്തം പിടിക്കുമ്പത്തേക്ക് കുട്ടികളുടെ ഫ്രീഡം പോകുന്നു. അങ്ങനെ ഒരു സംഗതി വരുമ്പം ഇവിടുന്ന് എല്ലാരും ചാടും. അതൊരു സൈഡിൽ കൂടെ നല്ല വൃത്തിക്ക് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ബാംഗ്ലൂരായിരുന്നു, ഇപ്പൊ ബാംഗ്ലൂരൊക്കെ പോയി, ഇപ്പൊ അങ്ങ് UK തന്നെ വേണം കുട്ടികൾക്ക്, ഇല്ലെങ്കിൽ ജർമ്മനി. ഞാൻ അവരെ കുറ്റം പറയില്ല കേട്ടോ, ഒരിക്കലും നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല അതിനകത്ത്. അവർക്ക് അവരുടെ ജീവിതം, അത് അവരിഷ്ടമുള്ള പോലെ ജയിക്കട്ടെ, ജീവിക്കട്ടെ. പക്ഷെ അതിനുള്ളൊരു റീസൺ ചിലപ്പോ ഇതും കൂടെ ആവാൻ ചാൻസ് ഉണ്ട്. ബാക്കി
നോക്കാൻ അമ്മമാരതൊന്നും നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, പുറത്തോട്ട് പോകാം. അവർക്ക് അവരുടെ 12 മണിക്ക് യൂറോപ്പിലൂടെ നടന്നിങ്ങനെ നടക്കാം, സന്തോഷം നടക്കാം. അതില്ല. അതുകൊണ്ട് പഠിക്കാനല്ല പോകുന്നത്, ഓക്കെ പഠിക്കാനായിരിക്കാം, പക്ഷേ യുവാക്കൾ മെയിൻലി പുറത്തോട്ട് പോകുന്നത് അവരുടെ സ്പെഷ്യലി സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഇടാനുള്ള അല്ലേ? 2 പീസ് ഇട്ട് വർക്കിലേ പോകുമോ?
ഇല്ല.
പക്ഷേ 2 പീസ് ഇട്ട് നിങ്ങൾ എന്താണ് അമേരിക്കയിൽ പോകണ്ടല്ലോ, ബീച്ചിൽ മയാമിയിൽ നടക്കുമല്ലോ. എന്തുകൊണ്ടത് വർക്കിലല്ലേ നിങ്ങൾ 2 പീസ് ഇട്ട് നടക്കാത്തത്? കണ്ടില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം അവിടെയൊക്കെ 2 പീസ് ഇട്ടുണ്ട് ബീച്ചിലേക്കാണ്. എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ പോകാൻ പറ്റുള്ളവർക്ക്? അത്രയൊന്നും ആയിട്ടില്ല കേരളത്തിൻ്റെ സമൂഹം. വെറും പൊട്ട സമൂഹമാണ്. ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾ 2 പീസ് ഇട്ട് നിങ്ങൾ വർക്കിലെ പോയി കിടന്ന് നോക്കിയാൽ ചുറ്റിനും കിടന്ന് കറങ്ങും ആൾക്കാർ. മാന്യന്മാരാണ് കേട്ടോ, ഭയങ്കര മാന്യന്മാരാ.
സത്യമാണ്, സത്യമല്ല ഇങ്ങനെ പറഞ്ഞത്. 2 പീസ് ഇട്ട്, അതായത് ബിക്കിനി ഇട്ടിട്ടൊന്ന് നിങ്ങൾ പോയി നോക്കിക്കേ, ഏതെങ്കിലും ഒരു ബീച്ചിൽ ഇവിടെ കറങ്ങും, വട്ടത്തിൽ കറങ്ങും, ചേട്ടന്മാരുടെ കഴുകൻ കണ്ണുകൾ വരും, ഓഹോ എന്നുള്ളൊരു സാധനം വരും, ഇല്ലേ? ഇതെല്ലാം വിടുക. പുള്ളി പറഞ്ഞു തുടങ്ങിയിടത്ത് ഞാൻ പറയാം. അതായത് UK-യിലോട്ടോ അല്ലെങ്കിൽ ഇപ്പം എന്താ അമേരിക്കയിലേക്കൊന്നും പോകണ്ട. ഈ ഷോർട്സ് ഇടുന്ന പെൺകുട്ടികളുണ്ടല്ലോ, നമ്മുടെ ഒരു എന്താണ്, ഞാൻ എൻ്റെ ഒരു നാട്ടിലെ ഒരു അവസ്ഥ വെച്ച് പറയാം. ഞാൻ കണ്ടിട്ടില്ല പെൺകുട്ടികൾ ഇവിടെ പുറത്ത് ഈ ഒരു ഷോർട്സ് ഒന്നും ഇട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ കാണാറില്ല. മനസ്സിലായി? ഗ്രാമപ്രദേശമാണ്, ഇവിടെ നടക്കത്തില്ല. ഇവിടെ അങ്ങനെ ഒരു പെൺകുട്ടി നടന്നു കഴിഞ്ഞാൽ തന്നെ വേറെ വർത്താനം പറയും ഇവിടുത്തെ ചേട്ടന്മാര്. ആ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചു പറയും, മോളെ കണ്ടില്ലേ, മോളെന്താ ഇങ്ങനെയൊക്കെ നടക്കുന്നേ എന്നുള്ളൊരു സാധനം ഇന്നും ഉണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾ നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ഇപ്പൊ കുറെ കുട്ടികൾ എറണാകുളം പോലുള്ള ഒരു മെട്രോ സിറ്റിയിലേക്ക് പോകുന്നത്. അവിടെ പോയി അവർ നിൽക്കുമ്പോൾ അവർ പിന്നെയും ഷോർട്സ് ഒക്കെ ഇട്ട് വെളിയിൽ ഇറങ്ങി നടക്കാം. ഞാൻ കാണാറുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുക്ക് എറണാകുളത്ത് ചെല്ലുമ്പോൾ അവിടെ നോ പ്രോബ്ലം മാൻ, അവിടെ ഷോർട്സ് ഒക്കെ ഇട്ട് പെൺകുട്ടികൾ പുറത്ത് നടക്കും, അവിടെ അത് നടക്കും. നേരെ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ അവിടെ പണ്ടേ നടക്കുന്നൊരു കേസാണ് അത്.
മനസ്സിലായില്ലേ? പണ്ടൊക്കെ നമ്മുടെ ബാംഗ്ലൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു സാധനം. എറണാകുളത്തില്ലായിരുന്നു. എറണാകുളത്ത് അങ്ങനെ ലിവിങ് ടുഗദർ കപ്പിൾസിന് റൂമേ ഇല്ലായിരുന്നു, കൊടുക്കത്തില്ല, കല്യാണം കഴിച്ചവർക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് എറണാകുളത്ത് കപ്പിൾസിന് റൂം കിട്ടും, സുഖമായിട്ട് നിൽക്കാം. ഇന്ന് എറണാകുളത്താണെങ്കിലും എന്താ ഷോർട്സ് ഇട്ട് പുറത്ത് കിടക്കാം. പണ്ട് ഇതിനൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് പോകണമായിരുന്നു ബാംഗ്ലൂർ. എൻ്റെ ഒരു അറിവിൽ കേട്ടോ, ഞാൻ കണ്ടേക്കുന്നതൊക്കെ അങ്ങനെ ഉള്ളൂ, ബാംഗ്ലൂരായിരുന്നു. പക്ഷേ ഇത് പണ്ട് തൊട്ടേ പുറം രാജ്യങ്ങളിൽ നടക്കും. അവിടെ ഇപ്പൊ ഈ ബിക്കിനി ഇട്ട് പുള്ളി പറഞ്ഞു, ഇവിടെ ആക്ടേഴ്സ് ആണെങ്കിൽ പോലും ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു ബീച്ചിലും പോയി അവർ ബിക്കിനി ഇട്ട് നടന്ന് ഫോട്ടോ എടുക്കത്തില്ല. നേരെ മാൽദീവ്സിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെ പോയാലും, ഇപ്പൊ UK ആണെങ്കിലും ശരിയാ, അവിടെ അവർക്ക് they have that freedom. ആരും ഇങ്ങനെ മറ്റേ കണ്ണും കൂർപ്പിച്ചോണ്ട് വന്ന് നോക്കാൻ നിൽക്കത്തില്ല, അല്ലെങ്കിൽ മാറി ഇന്ന് ചെവിക്കകത്ത് അപരാധം പറയത്തില്ല. അതുകൊണ്ട് അവിടെ ചെല്ലും. ഇവിടെ അത് നടക്കത്തില്ല. ഇവിടെ അപവാദം തന്നെ, അപവാദവും അപരാധവും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, ഇതെല്ലാം പറയും. നമ്മുടെ നാടിന്റെ ഒരു കുഴപ്പം ഇത്. ഇത് മാറുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി
അപ്പോൾ ഇവർ പുറത്തോട്ട് പോകുന്നത് സ്വാതന്ത്ര്യം, ജീവിക്കുക ആയക്കൂടി ഇത്ര നാളുള്ളെന്ന് നമ്മളീ പറയണതൊക്കെ പട്ടപടാന്ന് പറഞ്ഞ് പോകും. എനിക്ക് അവാർഡ് കിട്ടിയിട്ട് 7 കൊല്ലം ഞാൻ ഇന്നാണ് ആലോചിക്കുന്നത്. എനിക്കധികം 7 കൊല്ലമോ സമയം അത്ര ഉള്ളൂ. മരണം വരെ സന്തോഷിക്കുക. അതുകൊണ്ടാണ് പിള്ളേർ പോണത്. നല്ല ക്വസ്റ്റനായിരുന്നു. എൻ്റെ അറിവ് ഇതാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ നാട് വിട്ടു പോണേ.
എൻ്റെ ഒരു അറിവിൽ, പുള്ളിയുടെ അറിവിൽ പുള്ളി സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം, എൻ്റെ അറിവിൽ സ്വാതന്ത്ര്യം ഇന്ന് കുട്ടികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമല്ല, അവർക്ക് കുറച്ചുകൂടെ ലൈഫ് കാണണം, അവർക്ക് കുറച്ചുകൂടെ ട്രാവൽ ചെയ്യണം എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും പേര് നമ്മുടെ നാട് വിട്ട്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ യൂറോപ്പിലേക്ക് ചേക്കേറുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. അവർക്ക് കുറച്ചുകൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും, പിന്നെ ഫ്രീഡം അതുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. അത് ഇവിടുത്തെ എല്ലാ കുട്ടികളും ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, പല എൻ്റെ ഫ്രണ്ട്സും പറഞ്ഞു കേട്ടാ കുറച്ചുകൂടെ ഫ്രീഡം വേണം, അതിനുവേണ്ടി പോകുന്നു എന്നുള്ളൊരു സാധനം. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞാണ്, റിപ്പീറ്റേഷൻ ആവുമെങ്കിലും ഒന്നുകൂടെ പറയാം. ബാംഗ്ലൂരിലേക്ക് പണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നു, ഇന്നെല്ലാവരും അങ്ങോട്ടേക്ക്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. എത്രയൊക്കെ എറണാകുളം ആണെന്ന് പറഞ്ഞാലും മെട്രോ സിറ്റി ആണെന്ന് പറഞ്ഞാലും അവിടെയും ലിമിറ്റേഷൻസ് ഉണ്ട്. ലിമിറ്റേഷൻസ് വരുന്നത് ഈ പോലീസുകാരുടെ മറ്റേ തപ്പല് വരുമ്പോഴാണ്. രാത്രി ഇറങ്ങി നടന്നാലും ഏതെങ്കിലുമൊക്കെ മൂന്നേര് നിന്ന് ചോദിക്കും, എങ്ങോട്ടാടാ, എവിടെയാടാ, എന്താടാ. ഇതൊന്നും വേറെ സ്ഥലത്തൊന്നും നടക്കത്തില്ലടോ, വേറെ ഏതൊരു രാജ്യത്തും നടക്കത്തില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂരിലേക്കൊക്കെ പോയാൽ പോലീസുകാർ കാണും, പക്ഷെ ചോദിക്കാനും പിടിക്കാനൊന്നും വരത്തില്ല റോട്ടിൽ കൂടെ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ബാക്കി
ചേട്ടൻ ഒരു സ്ത്രീവിരുദ്ധനാണോ?
ചോദിക്കുമ്പോൾ തന്നെ പേടിപ്പിക്കണേണല്ലോ. എന്താണ് അങ്ങനത്തെ ചോദ്യം? എന്താ മനസ്സിലായില്ല, എന്താണ് ഉദ്ദേശം? ശ്രീവിരുദ്ധൻ എന്ന് എന്നെക്കുറിച്ച് നിങ്ങൾ പറയാൻ കാര്യം?
ചേട്ടാ, ഈ സോഷ്യൽ മീഡിയ കമൻസ് ഒക്കെ വായിക്കുമ്പോഴേ അതിനകത്ത് ചേട്ടനോടുള്ള സ്ത്രീകളുടെ ഒരു മനോഭാവം.
ആ ഉണ്ട്. ആ അതായത് മറ്റുള്ളവർ എൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് എഴുതുന്ന കമൻറ്റുകൾ കാണുമ്പോൾ അല്ലേ?
അതെ അതെ അതെ.
ഏയ് ഇല്ല, ഞാൻ ഒരിക്കലും ശ്രീവിരുദ്ധനല്ല. കാരണം എൻ്റെ കൂടെ ഉണ്ടായ ഒരു സ്ത്രീ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ, ഒരു സ്ത്രീ ഇതുവരെ പോയിട്ടില്ല. പുതിയ സ്ത്രീകളെ അങ്ങനെ അടുപ്പിക്കാറ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീ വരെ എന്നെ വിട്ട് ഇതുവരെ പോയിട്ടില്ല.
ഓക്കെ ഏട്ടാ,
ഇല്ല, ഒരിക്കലും ഞാൻ സ്ത്രീവിരുദ്ധനല്ല. അത് ഞാനായിട്ട് സംസാരിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ നടന്നിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ ഡാൻസ് ചെയ്തിട്ടുള്ള എല്ലാ സ്ത്രീകളും വീണ്ടും വീണ്ടും എൻ്റെ കൂടെ, ഈവൻ അഭിനയിച്ച സ്ത്രീകൾ വരെ, ചേട്ടാ ഞങ്ങൾ അടുത്ത പടത്തിൽ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് വീണ്ടും വീണ്ടും ആഗ്രഹമുണ്ട്. ഒരിക്കലും ഞാൻ സ്ത്രീവിരുദ്ധനല്ല.
ഓക്കെ.
സ്ത്രീവിരുദ്ധനല്ല എന്ന് അണ്ണൻ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എവിടെയോ കണ്ടതുപോലെ ഓർക്കുന്നു, കുറച്ചായെന്ന് തോന്നുന്നു. ഈ അണ്ണൻ ഏതോ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയെന്നെങ്ങാണ്ട് പറഞ്ഞൊരു സീൻ ഇല്ലായിരുന്നോ? കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും അണ്ണൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, നീറ്റ് മനുഷ്യനാണെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, വേറെ മറ്റേ ഈ ഹേമ കമ്മിറ്റിയിലൊന്നും എന്തായാലും അണ്ണന്റെ പേര് വന്നിട്ടില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അണ്ണൻ മറ്റേ പീഡിപ്പിച്ചെന്നോ വിളിച്ച് റൂമിലേക്ക് വിളിച്ചെന്നോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. എന്തായാലും ആ കാര്യത്തിൽ നീറ്റാണ് അണ്ണനൊക്കെ. പുറത്തൊന്നും അതിനെ ഇത് ഞാൻ അങ്ങനെയല്ല തോന്നി കേട്ടിരിക്കുന്നത്. ഏതോ ഒരു മാധ്യമ പ്രവർത്തകയോട് എന്തോ മോശമായിട്ട് സംസാരിച്ചത്, മോശമായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നീ വരും അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യത്തിലും ഈ അണ്ണന്റെ പേര് നമ്മൾ എങ്ങും കേട്ടിട്ടില്ല. ഇത് എന്തോ അണ്ണനെ ചൊറിഞ്ഞോണ്ട് ചെന്നപ്പോ അണ്ണൻ പിടിച്ച് മാന്തി വിട്ടു, അങ്ങനെ എന്തോ ഒരു കേസ് ഞാൻ പണ്ട് കേട്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. അല്ലാതെ അണ്ണന് സ്ത്രീകളോടൊക്കെ വലിയ ബഹുമാനമാണെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും കുറച്ച് അറിവുകളൊക്കെ ഉള്ള മനുഷ്യനാണ് കേട്ടോ ഇദ്ദേഹം. ഇദ്ദേഹം പറയുന്നതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കാൻ ചെവി കൊടുക്കുക. കുറെ കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നതിനകത്ത് നല്ല വാലിഡ് പോയിന്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഓക്കെ, ഇത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്. നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് എല്ലാവരും കൂടെ കയറി പോകുന്നതിനെ പറ്റിയാണ് കൂടുതലും പറഞ്ഞത്. ഫ്രീഡം, സ്വാതന്ത്ര്യം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടെ അത്രയും സ്വാതന്ത്ര്യമില്ല. കുറച്ചുകൂടെ ഒരു മെട്രോ സിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ കൊച്ചിയോ ട്രിവാൻഡ്രോ ഒക്കെ നോക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. കേരളത്തിന്റെ വെളിയിൽ ബാംഗ്ലൂർ, ഡൽഹിയൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫ്രീഡം ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു കുറച്ചും കൂടെ ബെറ്റർ വേർഷൻ, കുറച്ചുകൂടെ കൂടിയതൊക്കെ പ്രത്യേകിച്ച് ഈ ബിക്കിനി ഇട്ട് കറങ്ങാൻ പറ്റുന്നതൊക്കെ ചിലപ്പം നമ്മുടെ എന്താ UKയോ ഇല്ലെങ്കിൽ മിയാമി ബീച്ചിലോ ഒക്കെ മാത്രമേ പറ്റത്തുള്ളായിരിക്കും. ചിലപ്പം വരുവായിരിക്കുമല്ലേ എന്നെങ്കിലുമൊക്കെ ഇവിടെ. പക്ഷെ വന്നാലും മറ്റേ കഴുകൻ കുഞ്ഞുങ്ങളെ പോലെ ഇങ്ങനെ നോക്കിക്കോണ്ടിയല്ലേ കുറെ എണ്ണം കാമപ്രാന്തന്മാർ എന്നൊക്കെ പറയുന്ന കുറെ ഐറ്റങ്ങള്. സോ എന്താണെങ്കിലും ഇതെന്റെ ഒരു പെർസ്പെക്റ്റീവ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.